ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, പ്രഭാഷകൻ മുപ്പത്തിനാല് ഇരുപത്തിയേഴ്, വേലക്കാരൻ്റെ കൂലി കൊടുക്കാതിരിക്കുക രക്തച്ചൊരിച്ചില. നമ്മെ ആശ്രയിച്ച് വന്ന് നമുക്ക് വേണ്ടി നാം നിർദ്ദേശിക്കുന്നത്, ചില ആളുകൾ കൽപ്പിക്കുന്നത് ചെയ്തു തീർക്കുന്നവന് അർഹതപ്പെട്ടത് കൊടുക്കാതിരിക്കുന്നത് രക്തച്ചൊരിച്ചില. വെയിലത്ത് ശരീരം ഉടഞ്ഞ് പണിയെടുത്തിട്ട് അവന് അർഹമായത് പിടിച്ചു വയ്ക്കുന്ന ചില ആളുകളുണ്ട്. ചില സമർപ്പിതർ, അത് കുടുംബമാകാം, വൈദികരാകാം, സന്യസ്തരാകാം. ചിലപ്പോഴൊക്കെ അവർ ഒന്ന് ആഴത്തിൽ ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്ന് തോന്നിയ നിമിഷങ്ങളുണ്ട് എൻ്റെ ജീവിതത്തിൽ. വലിയ നീതി പ്രസംഗിക്കുകയും ധർമ്മത്തിനു വേണ്ടി നിലകൊള്ളുകയും ചെയ്യുന്ന ആളുകൾ അവരുടെ കീഴിൽ തൊഴിൽ എടുക്കുന്നവർക്ക് അർഹമായത് കൊടുക്കാതിരിക്കുന്ന സാഹചര്യങ്ങളെ ഞാൻ വിലയിരുത്തിയിട്ടുണ്ട്. ചിലർ ചെയ്യുന്നത് വേറെ അക്രമമാണ്. പണിയെടുത്ത് നടുവൊടിഞ്ഞ് സമയവും അതിക്രമിച്ച് നമ്മുടെ മുന്നിൽ യാചിച്ച് കുനിഞ്ഞ് നമ്മുടെ ദാക്ഷിണ്യത്തിന് വേണ്ടി എനിക്കൊത്തൊരു സമയം വരുമ്പോൾ നിനക്ക് ഞാൻ തരും, അവിടെ നിൽക്കടാ എന്ന മനോഭാവത്തോടെ അർഹതപ്പെട്ട കൂലിക്ക് വേണ്ടി കുനിഞ്ഞ് കുമ്പിട്ട് യാചിച്ചു നിൽക്കേണ്ട ഗതികേട് വരുത്തുന്നതും രക്തച്ചൊരിച്ചിലാണ്. ഒരു വിപ്ലവത്തിൻ്റെ ഒരു ശൈലിയാണ് അവിടെ കർത്താവ് കാണുക. അർഹതപ്പെട്ടവനെ അവൻ അർഹതപ്പെട്ട രീതിയിൽ ആദരിക്കണം. അതാണ് അവൻ്റെ കൂലി. ഇതിൻ്റെ മടിശീലയിൽ ഇരിക്കുന്നത് നിലവിളിയാണ്. നിനക്ക് നൽകേണ്ടുന്നത് എന്താണെന്നറിയാം, എന്നിട്ടത് പിടിച്ചു വെച്ചാൽ അവിടെ വലിയ വിലാപത്തിൻ്റെ, രക്തച്ചൊരിച്ചിലിൻ്റെ, വലിയ വലിയ കടപ്പാടിൻ്റെ, അനർഹമായത് നീ വഹിക്കുന്നുവെന്ന ഒരു വലിയ അപരാധത്തിൻ്റെ ദുർസ്ഥിതിയുണ്ട്. രക്തച്ചൊരിച്ചിലിന് തുല്യമാണത് എന്ന് അറിയണം. കർമ്മത്തിൽ വലിയ വ്യതിയാനം വരുത്തേണ്ടിയിരിക്കുന്നു നമ്മൾ പല മേഖലകളിൽ. ഹാലലൂയ. Ave Maria. ആമേൻ.